ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. മലയാളത്തിൽ നമ്മൾ പറയുന്ന അവൻ എഴുതിയിട്ടുണ്ട്, ഞങ്ങൾ എഴുതിയിട്ടുണ്ട്, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും, അതാണ് ഈ ക്ലാസ്സുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഇംഗ്ലീഷിൽ PRESENT PERFECT TENSE എന്നാണ് വിളിക്കുന്നത്. അവൻ എഴുതിയിട്ടുണ്ട് എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ PRESENT PERFECT TENSE എന്ന് വിളിക്കുന്നു. എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ ടെൻസിന്റെ പേരൊന്നും പഠിക്കേണ്ട, സ്കൂൾ സ്റ്റുഡൻസിനെ ഉദ്ദേശിച്ച് മാത്രമാണ് ഇങ്ങനെ എഴുതിയിട്ടുള്ളത്. അവൻ എഴുതിയിട്ടുണ്ട്, ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ ഉണ്ടാക്കുക? സബ്ജക്റ്റ്, അതിന്റെ കൂടെ ഹാസ് അല്ലെങ്കിൽ ഹാവ് വഹിക്കും. അതിനുശേഷം വെർബിന്റെ past participle form, P P form. P P എന്ന് എഴുതിയിരിക്കുന്നത് സ്ഥലമില്ലാത്തത് കൊണ്ടാണ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം അതാണ് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പ്ലൂറൽ have ഉപയോഗിച്ചിട്ടുള്ളത് കാണുകയുണ്ടായി. ഇന്ന് കാണുന്നത് ഹാസ് ഉപയോഗിച്ചിട്ടുള്ള, സിംഗുലറിന് വേണ്ടി ഉപയോഗിക്കുന്ന ഹാസ്, അത് ഉപയോഗിച്ച് ഈ വാചകം ഉണ്ടാക്കുന്നതാണ്. ഇവിടെ നോക്കുക, He has written, he has written, അവൻ എഴുതിയിട്ടുണ്ട്, അവൻ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ അയാൾ എഴുതിയിട്ടുണ്ട്, അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഹി എന്നുള്ള വാക്കിന് അവൻ, അയാൾ, അദ്ദേഹം ഈ അർത്ഥങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. ഇംഗ്ലീഷിലെ രണ്ട് വാക്കുകളാണ് ഹാസ് റിട്ടൺ, അതാണ് മലയാളത്തില് എഴുതിയിട്ടുണ്ട്. നമുക്ക് ഒരു വാക്കാണ്, ഇംഗ്ലീഷിൽ രണ്ട് വാക്കുകൾ കൂടുമ്പോഴാണ് എഴുതിയിട്ടുണ്ട് എന്ന് കിട്ടുന്നത്. മുൻ ക്ലാസ്സുകളിൽ നമ്മൾ ഹാസിന്റെ ഹാവിന്റെയും മറ്റൊരു ഉപയോഗം കാണുകയുണ്ടായി, ഉടമസ്ഥത, പൊസഷനെ കാണിക്കാൻ വേണ്ടി. അവിടെ ഉപയോഗിച്ച അർത്ഥത്തിലല്ല ഇവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഹാസിന് പ്രത്യേകിച്ച് അർത്ഥമില്ല, റിട്ടേണിന് പ്രത്യേകിച്ച് അർത്ഥമില്ല. ഹാസ് റിട്ടേൺ എന്ന് പറയുമ്പോൾ ഈ അർത്ഥമുണ്ട്, എഴുതിയിട്ടുണ്ട്. ആ രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഏതാനും വാക്കുകൾ എഴുതിയിട്ടുണ്ട്. He, she, Raju, Sita, my friend, ഇതെല്ലാം സിംഗുലർ ആണ്. സിംഗുലർ എന്ന് പറയുന്നത് ഒരാള്, അതുകൊണ്ടാണ് ഹാസ് ഉപയോഗിക്കുന്നത്. സിംഗുലർ ആണ് ഹാസ് ഉപയോഗിക്കും. പ്ലൂറൽ ആണെങ്കിൽ മുൻ ക്ലാസ്സിൽ കണ്ട പോലെ ഹാവ് ഉപയോഗിക്കണം. നമുക്ക് നോക്കാം. He has written a story. He has written a story. അവൻ ഒരു കഥ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇതുപോലെ പറയണം. He has written a story. He has എന്നുള്ളത് ഒരുമിച്ച് പറയണം. റിട്ടൺ എ സ്റ്റോറി എന്നുള്ളത് സെപ്പറേറ്റ് ആയിട്ട് പറയാൻ ശ്രദ്ധിക്കുക. He has written a story. അവനൊരു കഥ എഴുതിയിട്ടുണ്ട്. He has read a book. Read എന്നുള്ളതാണ്, റീഡ്, റെഡ്, റെഡ്, റെഡ് എന്നുള്ളതാണ് ഉച്ചരിക്കുക. He has read a book. അവനൊരു പുസ്തകം വായിച്ചിട്ടുണ്ട്. He has sent a letter. അവനൊരു എഴുത്ത് അയച്ചിട്ടുണ്ട്. He has taught them. അവൻ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. He has come. അവൻ വന്നിട്ടുണ്ട്.
He has broken a cup. അവനൊരു കപ്പ് പൊട്ടിച്ചിട്ടുണ്ട്. അടുത്തത് she. She has written a story. അവൾ ഒരു കഥ എഴുതിയിട്ടുണ്ട്. She has read a book. അവൾ ഒരു പുസ്തകം വായിച്ചിട്ടുണ്ട്. She has sent a letter. അവൾ ഒരു എഴുത്ത് അയച്ചിട്ടുണ്ട്. She has taught them. അവൾ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. She has come. അവൾ വന്നിട്ടുണ്ട്. She has broken a cup. അവൾ ഒരു കപ്പ് പൊട്ടിച്ചിട്ടുണ്ട്. അടുത്തത് രാജു, ഒരാള് സിംഗുലർ, അതുകൊണ്ടാണ് ഹാസ് ഉപയോഗിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുക. Raju has written a story. Raju has written a story. Raju ഒരു കഥ എഴുതിയിട്ടുണ്ട്. Raju has read a book. Raju ഒരു പുസ്തകം വായിച്ചിട്ടുണ്ട്. Raju has sent a letter. Raju ഒരു എഴുത്ത് അയച്ചിട്ടുണ്ട്. Raju has taught them. Raju അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. Raju has come. Raju വന്നിട്ടുണ്ട്. Raju has broken a cup. Raju ഒരു കപ്പ് പൊട്ടിച്ചിട്ടുണ്ട്. അടുത്തത് സീത, ഒരാള്, അതുകൊണ്ട് സിംഗുലർ ആണ്, ഹാസ് ഉപയോഗിക്കുന്നു. Sita has written a story. Sita has written a story. Sita ഒരു കഥ എഴുതിയിട്ടുണ്ട്. Sita has read a book. Sita ഒരു പുസ്തകം വായിച്ചിട്ടുണ്ട്. Sita has sent a letter. Sita ഒരു എഴുത്ത് അയച്ചിട്ടുണ്ട്. Sita has taught them. Sita അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. Sita has come. Sita വന്നിട്ടുണ്ട്. Sita has broken a cup. Sita ഒരു കപ്പ് പൊട്ടിച്ചിട്ടുണ്ട്. അടുത്തത് my friend, ഫ്രണ്ടാണ്, ഒരാളേ ഉള്ളൂ, അതുകൊണ്ട് സിംഗുലർ ഹാസ് ഉപയോഗിക്കുന്നു. My friend has written a story. എന്റെ ഫ്രണ്ട് ഒരു കഥ എഴുതിയിട്ടുണ്ട്. My friend has read a book. എന്റെ ഫ്രണ്ട് ഒരു പുസ്തകം വായിച്ചിട്ടുണ്ട്. My friend has sent a letter. എന്റെ ഫ്രണ്ട് ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട്. My friend has taught them. എന്റെ ഫ്രണ്ട് അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. My friend has come. എന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. My friend has broken a cup. എന്റെ ഫ്രണ്ട് ഒരു കപ്പ് പൊട്ടിച്ചിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇന്ന് ആദ്യത്തെ വാചകം സിംഗുലറിൻ്റെത് കണ്ടു. He has written, അവൻ എഴുതിയിട്ടുണ്ട്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതെല്ലാം പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ്. വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം അറിഞ്ഞിരിക്കണം. പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം അറിയില്ല എങ്കിൽ ഈ വാചകം പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഈ നാല് ഫോംസ് പഠിക്കണമെന്ന് എപ്പോഴും പറയുന്നത്. എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം ഓരോ വാചകവും പത്ത് പ്രാവശ്യം. ഉദാഹരണമായിട്ട് he has written, അവൻ എഴുതിയിട്ടുണ്ട്. മലയാളം ഇംഗ്ലീഷ്, അവൻ എഴുതിയിട്ടുണ്ട്. He has written, അവൻ എഴുതിയിട്ടുണ്ട്. He has written. ആ രീതിയിൽ ആവർത്തിച്ച് പഠിക്കണം. അരമണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോ വീഡിയോ കോളൊക്കെ നമുക്ക് ഉപയോഗിക്കാം, അടുത്ത ആള് വേണമെന്നില്ല. ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണേ. മറ്റു വാക്കുകളൊക്കെ വെച്ച് പ്രാക്ടീസ് ചെയ്യുക. പാസ്റ്റ് പാർട്ടിസിപ്പിളാണ് എപ്പോഴും ഉപയോഗിക്കേണ്ടത്. അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കണം, നാല് ഫോംസ്. അതോടൊപ്പം പുതിയ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ പഠിക്കുക. Okay, all the best.
നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇന്ന് നമ്മൾ കാണുന്നത് വെർബുകളുടെ ലിസ്റ്റിലെ അവസാനത്തേതും ആയ പതിനാറാമത്തെ ലിസ്റ്റാണ്. നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ വെർബിന്റെ ഫോംസിലെ നാല് ഫോംസ് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. Base form, present form, past form, past participle form. ഇവ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇവ അറിയാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനോ എഴുതാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇവ പഠിക്കണം നിർബന്ധമായിട്ടും. മറ്റൊന്നുള്ളത്, ഇംഗ്ലീഷിലെ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂരലും ഒരേപോലെയാണ് ഉച്ചാരണത്തിലും സ്പെല്ലിങ്ങിലും, അർത്ഥം വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമുമാണ് പഠിക്കുക. പിന്നെ പ്രസന്റ് ഫോമിന് പ്ലൂരലും ഉണ്ട് സിംഗുലറും ഉണ്ട്. ആദ്യം കൊടുത്തിട്ടുള്ളത് പ്ലൂരലാണ്. എസ് അല്ലെങ്കിൽ എസ് ഒക്കെ ഉള്ളതാണ് സിംഗുലർ. അർത്ഥം ഒന്ന് തന്നെയാണ്. തുടങ്ങാം. Drink, drank, drunk, sing, sang, sung, swim, swam, swum, ring, rang, rung, sing, sang, sung, shrink, shrank, shrunk, spring, sprang, sprung. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഇത് മൂന്നും മൂന്ന് രീതിയിലാണ്. പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും വെവ്വേറെ രീതിയിലാണ് സ്പെല്ലിങ്ങും ഉച്ചാരണവും ഒക്കെ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, പഠിക്കണം, ഒത്തിരി ഉപയോഗിക്കുന്നതാണെന്ന് ഓർക്കുക. ഇനിയുള്ള വെർബുകളൊക്കെ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് അവ കാണാം.
Bang, banged, banged. Complete, completed, completed. Comb, combed, combed. Cross, crossed, crossed. Crush, crushed, crushed. Curl, curled, curled. Fold, folded, folded. Itch, itched, itched. Need, needed, needed. Object, objected, objected. Obtain, obtained, obtained. Order, ordered, ordered. Peck, pecked, pecked. Perform, performed, performed. Permit, permitted, permitted. Please, pleased, pleased. Possess, possessed, possessed. Pour, poured, poured. Provide, provided, provided. Release, released, released. Rely, relied, relied. Surround, surrounded, surrounded. ഈ വെർബുകളൊക്കെ ഇംഗ്ലീഷ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളാണ്. അതുകൊണ്ട് ഇവ നിർബന്ധമായിട്ടും നമ്മൾ പഠിക്കുക, അർത്ഥമൊക്കെ പഠിക്കണം. എന്നാ ചില വെർബുകളിൽ നമ്മൾ കാണുന്ന പോലെ സിംഗുലർ ഉണ്ടാക്കുമ്പോൾ I S എന്നൊക്കെ ചേർത്തിട്ടുണ്ടാകാം. അല്ലെ പാസ്റ്റിലും പാസ്റ്റ് പാർട്ടിസിപ്പിളിലൊക്കെ ചിലപ്പോൾ ഡബിൾ അല്ലെ ചില ലെറ്റേഴ്സ് അക്ഷരങ്ങൾ ഇരട്ടിച്ചിട്ടുണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, കറക്റ്റായിട്ട് എഴുതാൻ സഹായിക്കും. ചിലപ്പോൾ പ്രിന്റിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെന്ന് തോന്നണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇവ നിർബന്ധമായിട്ടും നമ്മൾ പഠിക്കണം. All the best.